ആ നീലക്കുപ്പായക്കാർ ചരിത്രമെഴുതിയ വർഷം. അണ്ടർ 19 വനിതാ ടി20 ലോകകപ്പ്, വനിതാ ഏകദിന ലോകകപ്പ്, ഒടുവിൽ കാഴ്ചാപരിമിതർക്കുള്ള പ്രഥമ വനിതാ ടി20 ലോകകപ്പ്. ഇന്ത്യ 2025 മുത്തമിട്ട ലോക കിരീടങ്ങളാണിവ. ഇന്ത്യയുടെ നാരീശക്തി ലോകത്തിന്റെ നെറുകയിലെത്തിയ വർഷം. അങ്ങനെ കൂടി അടയാളപ്പെടുത്താം 2025-നെ. ഇതിൽ ഏറ്റവും തിളക്കമേറിയ വിജയമായി കാഴ്ചാപരിമിതർക്കുള്ള പ്രഥമ വനിതാ ടി20 ലോകകപ്പ് ഉയർത്തിയ ഇന്ത്യൻ സംഘം. കൊളംബോയിൽ നടന്ന ഫൈനലിൽ നേപ്പാളിനെ 7 വിക്കറ്റിന് തകർത്ത് ജയം ഇന്ത്യയുടെ യശസ്സുയർത്തി. ലോകകപ്പിൽ അപരാജിതരായി മുന്നേറിയാണ് സംഘം കിരീടം നേടിയത്. ലോകകപ്പ് നേടിയ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം പ്രധാനമന്ത്രി Narendra Modi യുമായി നടത്തിയ ആശയവിനിമയം ഹൃദ്യമായിരുന്നു. മധുരം നൽകിയും വിശേഷങ്ങൾ ആരാഞ്ഞും പ്രധാനമന്ത്രി അവരിലൊരാളായി മാറി. ക്യാപ്റ്റൻ ദീപികയോട് പാടാൻ അഭ്യർത്ഥിച്ചപ്പോൾ അവർ ഒന്ന് അമ്പരന്നു. പിന്നീട് പ്രധാനമന്ത്രിക്കായി ഒരു ഭക്തിഗാനം ആലപിച്ചു.
हमने सुना है आप बहुत अच्छा गाना गाती हो।
Yes sir. Gangadhara Shankara Karunakara മാമവ ഭവസാഗര താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
वाह।
മറക്കാനാവാത്ത അനുഭവമായിരുന്നു അതെന്ന് ദീപികയുടെ വാക്കുകൾ.
मैं मोदी सर को साथ में जाके फोटो खींचने के मैं जाया, आप गाना गाते हैं। सडनली पूछा आपको सर को कैसे पता है, मेरे को पता नहीं। और मेरे को पूरा एक बार पूरा शॉक हो गया।
പിന്നിട്ട വെല്ലുവിളികളും കഠിനാധ്വാനങ്ങളും താരങ്ങൾ ഒരു കുടുംബാംഗത്തിനോടെന്ന പോലെ പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചു. കാഴ്ചയില്ലാത്തതിനാൽ തന്റെ ഗ്രാമം ഒരിക്കൽ തന്നെ എഴുതി തള്ളിയിരുന്നുവെന്ന ദീപികയുടെ വാക്കുകൾ കടന്നുവന്ന പോരാട്ടങ്ങളുടെ നാളുകളെ കുറിച്ചു.
वो लोग पूरा गांव में बात करते हैं, तुम ब्लाइंड है, तुम क्या करते हो, तुम कुछ भी नहीं करते, ऐसे पूरा बात करते हैं। और लोग हमारा पापा मम्मी उन लोगों को बात करते हैं और थोड़ा हर्ट होते हैं उन लोगों को।
സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു കൂടിക്കാഴ്ചയെന്ന് സിമുദാസ് പറഞ്ഞു.
अच्छा लगा उनके हाथ से पहली बार कुछ हमने मिठाई खाया, तो मतलब वो कुछ बहुत अच्छा फीलिंग्स था, मैं कुछ कह नहीं सकती हूँ। मेरा एक ड्रीम था, मेरा ड्रीम फुलफिल हो गया।
ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ച പ്രധാനമന്ത്രിയോട് സംഭാഷണം വയറ് നിറച്ചതായി പറഞ്ഞ ദീപികയുടെ വാക്കുകൾ ചിരി പടർത്തി. നിങ്ങളുടെ കഠിനാധ്വാനം എല്ലാ കാലവും ഫലം നൽകുമെന്ന് പ്രധാനമന്ത്രി ആത്മവിശ്വാസം നൽകി.
उनकी मेहनत कभी भी विफल नहीं जाती, सिर्फ खेल के मैदान में नहीं, जिंदगी में भी। तो आप लोग मेहनत करके निकले हुए लोग हैं, आपने अपनी एक पहचान बनाई है और उसके कारण अब देखो आपका आत्मविश्वास भी बहुत बढ़ गया होगा।
പ്രധാനമന്ത്രിക്ക് എല്ലാ താരങ്ങളും ഒപ്പിട്ട ക്രിക്കറ്റ് ബാറ്റ് കൈമാറി. രാജ്യത്തിന്റെ കീർത്തി ഉയർത്തിയതിൽ പ്രധാനമന്ത്രി താരങ്ങളെ അഭിനന്ദിച്ചു. പൗരന്മാർക്ക് പ്രചോദനമാണ് ഈ വിജയമെന്ന മോദിയുടെ വാക്കുകൾ താരങ്ങൾക്കുള്ള ആദരമായി മാറി.